ഇസ്രയേലിൽ Hamas ഇന്റെ ഷെല്ലാക്രമണത്തിൽ മലയാളി കൊല്ലപ്പെട്ടു. കൊല്ലം സ്വദേശി നിബിൻ മാക്സ്വെലാണ് കൊല്ലപ്പെട്ടത്. വിശദാംശങ്ങളുമായി രാജ്കുമാർ ചേരുകയാണ് കൊല്ലത്ത് നിന്നും. രാജ്കുമാർ, ഏറെ ദുഃഖകരമായിട്ടുള്ള വാർത്ത തന്നെയാണ്. എന്താണ് മറ്റു വിവരങ്ങൾ?
ആ, ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് ആ, പാറ്റിൻ്റെ വീട്ടിലാണ്. പാറ്റിൻ്റെ പിതാവ് മാക്സ് നമ്മളോടൊപ്പമുണ്ട്. ആ, ചേട്ടാ, എപ്പോഴാണ് ഈ വിവരങ്ങൾ കിട്ടിയത്? നിങ്ങൾ അറിഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതെ, നാലര മണിക്കാണ് എനിക്ക് വിവരം കിട്ടുന്നത്.
ഇന്നലെ.
ഇന്നലെ വൈകുന്നേരം പറഞ്ഞിട്ട് പറഞ്ഞ് മോൻ എന്നെ വിളിക്കുന്നത്, മൂത്ത മോൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഇവനിങ്ങനെ ആക്സിഡൻ്റായി, ബോംബ് ഇത് പറ്റിയെന്ന് പറഞ്ഞ്, ഹോസ്പിറ്റലൈസ്ഡാന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരം ഈ ഡെത്തിൻ്റെ കാര്യമൊന്നും പറയുന്നില്ല. അപ്പം ചോദിച്ചപ്പം പറഞ്ഞു ഒരാൾ ഒന്നോ രണ്ട് പേര് സ്പോട്ടിൽ ഡെത്തായി, പിന്നെ ഒരു മലയാളിക്ക് ഫേസ് കംപ്ലീറ്റ് ഇതായി, ബ്ലാസ്റ്റിന് ഇത് പറ്റിയെന്ന് പറഞ്ഞു, ഇവരൊക്കെ ഹോസ്പിറ്റലൈസ്ഡാന്ന് പറഞ്ഞു. അപ്പം ഈ മോൻ നിൽക്കുന്നിടത്തും ഇവൻ നിൽക്കുന്നതും രണ്ടും രണ്ട് രണ്ട് ഏരിയയിലാണ് നിൽക്കുന്നത്. അപ്പം മോന് പെട്ടെന്ന് പോകാൻ പറ്റാത്തതുകൊണ്ട് ഈ പിന്നെ ഇവൻ്റെ അനിയ അനിയത്തിയുടെ ഹസ്ബൻഡുണ്ട്, പുള്ളി പുള്ളിയാണ് കാറെടുത്തിട്ട് എല്ലാ ഹോസ്പിറ്റലും കയറി നടക്കുന്നത്. അപ്പോൾ പല മൂന്നാല് ഹോസ്പിറ്റലിൽ പോയി, മൂന്നാല് ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്ക് ഇവൻ്റെ വിവരമൊന്നും ഇല്ലായിരുന്നു. ഏറ്റവും അവസാനം കറക്റ്റ് ഒരു പന്ത്രണ്ട് മുക്കാലായപ്പോഴത്തേക്ക് മോൻ എന്നെ വിളിച്ച് പറയുന്നു പക്ഷേ മരിച്ചു എന്ന് പറഞ്ഞു, നടന്നു.
ഇപ്പോൾ മൂത്ത മോനല്ലേ ഇപ്പോൾ വിളിച്ചത്?
ആ ഇപ്പം ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അദ്ദേഹം അവിടെ ഉണ്ടല്ലോ. എന്താണ് അദ്ദേഹം പറയുന്നത്?
അല്ല, ഇനി ഇനിയിപ്പം ബാക്കി പ്രൊസീജിയർ ഉണ്ടല്ലോ അവിടെ എംബസിയൊക്കെ ആയിട്ട്, ഇസ്രയേൽ എംബസി ഇന്ത്യൻ എംബസിയൊക്കെ ആയിട്ടുള്ള അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ പേപ്പർ വർക്കുണ്ട്. ആ പേപ്പർ വർക്ക് ചോദിച്ചപ്പോഴത്തേക്ക് മൂന്നാല് ദിവസം എടുക്കുമെന്ന് പറഞ്ഞു ബോഡി വരാൻ വേണ്ടി പറഞ്ഞത്.
എപ്പോഴാണ് മോൻ ഇവിടുന്ന് പോയത്? എന്തായിരുന്നു പോകാൻ കാരണം?
രണ്ട് ഗൾഫിൽ നിന്ന് വന്ന് ഒരു ഒരു രണ്ട് മൂന്നാം രണ്ട് മൂന്നാം രണ്ട് മൂന്ന് വർഷം ഫ്രീ ആയിട്ട് നിന്നായിരുന്നു രണ്ടുപേരും ഇതായിരുന്നു. പിന്നെ മോൻ മൂത്തവൻ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവിടുത്തെ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് രണ്ട് മൂന്ന് വർഷം നിൽക്കുന്ന സമയത്താണ് ഇതിൻ്റെ ഈ അഗ്രികൾച്ചർ വിസയുടെ ഇത് വരുന്നത്. അങ്ങനെ മോൻ കയറി. എൻ്റെ ഫ്രണ്ടിൻ്റെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൻ്റെ കെയർ ഓഫിലാണ് മൂത്തവൻ പോകുന്നത്. രണ്ടാമത്തവൻ പോകുന്നതെന്ന് പറയുന്നത് പിന്നെ ഈ ഇപ്പം ഞാൻ പോയില്ലേ ഹോസ്പിറ്റലിലൊക്കെ പോയെന്ന് പറഞ്ഞ് ആ ആ പുള്ളിയാണ് കൊണ്ടുപോയത് രണ്ടുപേരെയും.
ഇതിപ്പോൾ ഇവർ നിൽക്കുന്നത് ഇസ്രായേൽ ബോർഡറിലാണല്ലേ?
ആ ഇസ്രായേൽ ബോർഡർ രണ്ടുപേരും നിൽക്കുന്ന ബോർഡറിലാണ്.
ലെബനൻ.
ലെബനൻ ഈ ഒരാൾ നിൽക്കുന്നത് ലെബനൻ, ഇപ്പം മരിച്ച ലെബനൻ ബോർഡറായിരുന്നു. മറ്റേത് എനിക്ക് ആ ബോർഡർ എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല എവിടെയാണെന്നുള്ള കാര്യം. അത് മോൻ വരുമ്പോഴത്തേക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
ഇതൊരു സംഘർഷ മേഖലയാണെന്ന് അറിയില്ലായിരുന്നോ?
അറിയാമായിരുന്നു, സംഘർഷ മേഖലയെന്നറിയായിരുന്നു. ഇതിന് മുമ്പ് അവിടെ ഒരു ബ്ലാസ്റ്റ് വീണായിരുന്നു. വീണ സമയത്ത് കുറച്ച് കോഴി ഫാമാണ്, അത് കുറേയൊക്കെ പോയായിരുന്നു. അപ്പം അവർ സ്പോൺസറോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ് നമുക്ക് ഇവിടുന്ന് മാറ്റാം. അപ്പോൾ ശരിക്കും ഞാൻ ഇന്നലെ വിളിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇന്നില്ലെങ്കിൽ നാളെ, അതായത് ഇന്നലെ അല്ലെങ്കിൽ നാളെ അവിടുന്ന് ചേഞ്ച് ചെയ്ത് വേറെ എവിടത്തേക്കെങ്കിലും മാറ്റാമെന്നുള്ള കണ്ടീഷൻ സമയത്താണ് സംഭവിക്കുന്നത്. അത് ശരിക്കും അവർ ബ്ലാസ്റ്റ് നടക്കുന്ന ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് നടക്കുന്ന ഏരിയ എന്നറിയാം.
അഗ്രികൾച്ചറൽ വിസയിലാണോ പോയത്?
അഗ്രികൾച്ചർ വിസയിലാണ് പോയത്, പ്രോപ്പർ അഗ്രികൾച്ചർ വിസയിലാണ് പോയത്.
ഇപ്പം അമ്മ അറിഞ്ഞിട്ടുണ്ടോ?
ഞാൻ എൻ്റെ വൈഫിൻ്റെ വൈഫ് അറിയുന്നത് പിന്നെ ഒരുപാട് ലേറ്റായിട്ട് അറിയുന്നത്. ഞാൻ നാലര മണിക്ക് അറിഞ്ഞ് വൈഫിൻ്റെ അടുത്ത് ഞാൻ പറയുന്നത് ഒരു അറിഞ്ഞ് അറിഞ്ഞ് അറിഞ്ഞു മോൻ മോൻ അറിഞ്ഞ് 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 ഇപ്പം അറിഞ്ഞു മരിച്ചതാണ്.
വൈഫ് അറിഞ്ഞോ മോൻ?
ആതിര.
ശരി രാജ്കുമാർ, എന്തായാലും ഇസ്രയേലിൽ Hamas ഇന്റെ ഷെല്ലാക്രമണത്തിൽ മലയാളി കൊല്ലപ്പെട്ടു. കൊല്ലം സ്വദേശിയായിട്ടുള്ള നിബിൻ മാക്സ്വെൽ ആണ് കൊല്ലപ്പെട്ടത്. കുടുംബത്തിന്റെ പ്രതികരണമാണ് രാജ്കുമാർ പങ്കുവച്ചത്.